I don't think so. No, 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 no. I don't think so. No, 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 no. It's never, ever, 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 ever gonna happen.
Hi all, അസ്സലാമു അലൈക്കും, welcome back. ഞാനിന്നൊരു എഗ്ഗ് വെച്ചിട്ടുള്ള ഒരു ബ്രെഡ് സാൻഡ്വിച്ച് ആട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ ഒന്ന് കണ്ടു വെക്കുക. എന്താ പറയുക, എനിക്ക് തോന്നി ഞാനുണ്ടാക്കി, അത്രേ തന്നെ ഉള്ളൂ. നമ്മളെ മനസ്സിൽ തോന്നിയ ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇഷ്ടമായെങ്കിലൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം ആദ്യം തന്നെ ഞാനിതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ചെറിയ ജീരകം ഒരു പിഞ്ച് ഓഫ് അത്ര മതി. പിന്നെ രണ്ട് വല്യുള്ളിയാണ് കേട്ടോ ഞാൻ ചേർത്തിട്ടുള്ളത്. അതൊന്ന് കട്ട് ചെയ്തുകൊണ്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ കുറച്ച് കുരുമുളക് കൂടി ചേർത്തിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ.
Work out. Until then, nope, a nope, a nope, a nope.
ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ട പച്ചമുളകാണ്. ഞാൻ മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി കട്ട് ചെയ്തിട്ടാ അതൊന്ന് ചേർത്തിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം.
Ever, ever, ever gonna happen. Oh no. I don't think so. No, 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 no.
ഇനി ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള പൊട്ടാറ്റോയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുക. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഏകദേശം ഒന്ന് കുക്കായി വന്നതിന് ശേഷം നമ്മൾ ഞാനിതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്, നന്നായിട്ടൊന്ന് കുക്കായി കിട്ടാൻ വേണ്ടി. എന്നിട്ട് ഒന്ന് മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ.
I don't think so. No, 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 no. It's never, ever, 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 ever gonna happen. I don't think so. No, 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 no. Maybe
ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഗരം മസാല പൗഡറാണ്, അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് എന്താ പറയുക, ഇനി ഇതിലേക്ക് നമ്മൾക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മളെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ടയാണ്. അതും കൂടി ചേർത്ത് കൊടുത്ത് മിക്സാക്കി എടുക്കുക കേട്ടോ. ഞാൻ പിന്നെ ഇതിലേക്ക് മല്ലിയിലൊന്നും ചേർത്തിട്ടില്ല. നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. എന്താ പറയുക, ഞാനിത് വീഡിയോ ഓൾറെഡി എടുത്ത് വെച്ചതായിരുന്നു. പിന്നെ ടേസ്റ്റ് ഉണ്ടായതുകൊണ്ട് മാത്രമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത് കേട്ടോ.
ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ബാറ്റർ തയ്യാറാക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒന്നര ടേബിൾ സ്പൂൺ മൈദ ചേർത്തിട്ടുണ്ട്. പിന്നെ വൺ ടേബിൾ സ്പൂൺ കടലമാവും, പിന്നെ ഒരു മുട്ട, പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു ഒരു വൺ ടീസ്പൂൺ വേണ്ട, അതിൻ്റെ ഒരു എന്താ പറയുക ഹാഫ് ടീസ്പൂൺ മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, അതൊക്കെ കുറച്ച് മതി കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അത്യാവശ്യം ലൂസായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിൽ മതി കേട്ടോ നമുക്ക് ഈ ഒരു ബാറ്റർ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്.
എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനിയിപ്പോൾ റംസാനൊക്കെ ആണല്ലോ വരുന്നത്, അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക.
അതവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബ്രെഡ് ബ്രെഡൊക്കെ ഓൾറെഡി ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഈ ബ്രെഡ് ബ്രെഡിലേക്ക് ഈ ഒരു നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു മസാല ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഓരോന്നും ചെയ്തെടുക്കുക കേട്ടോ.
I don't think so. No, no, no. I don't think so.
ഇനി നമുക്ക് ബ്രെഡ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഓയിലൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതെല്ലാ ഭാഗത്തേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതൊന്ന് ചൂടായി വന്നതിന് ശേഷം നമ്മൾ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു ബാറ്ററിൽ നമ്മൾ ബ്രെഡൊന്ന് ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. എന്നിട്ടൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. ബ്രെഡ് നല്ല സോഫ്റ്റ് ആവുന്നത് വരേക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം.
It's never
അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും അസ്സലാമു അലൈക്കും.
so. No, no, no.